ഇന്നത്തെ ബിഗ് ബോസിൽ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന, പ്രേക്ഷകർ ജാസ്മിനോട് ചോദിക്കാൻ ആഗ്രഹിച്ചൊരു ചോദ്യമാണ് സിജോ ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡിൽ ജാസ്മിനോട് ചോദിച്ചിരിക്കുന്നത്. ഇന്ന് ബിഗ് ബോസ് അഗ്നിപരീക്ഷ എന്നൊരു ടാസ്ക് ഇവർക്ക് നൽകിയിരുന്നു. നോമിനേഷനിൽ വന്നവർക്ക് എന്തുകൊണ്ട് നോമിനേഷനിലായെന്നും എന്തുകൊണ്ട് ഇവിടെ നിൽക്കണമെന്നുമൊക്കെ പറയാനുള്ള അവസരമായിരുന്നു കൊടുത്തത്. അതിൽ ജാസ്മിൻ സംസാരിക്കുമ്പോൾ ജാസ്മിൻ പറഞ്ഞത് ജാസ്മിൻ്റെ ഈ ബിഗ് ബോസ് ജേർണിയിൽ രണ്ട് ഘട്ടത്തിലൂടെയാണ് കടന്നു പോയത് എന്നും കടന്നു പോയിരിക്കുന്നതും എന്നൊക്കെയാണ് പറഞ്ഞത്. ജാസ്മിൻ ഉദ്ദേശിച്ചത് ഒന്ന് ഗബ്രി ഒപ്പമുണ്ടായിരുന്ന സമയത്തെക്കുറിച്ചാണ്. അതിനുശേഷം ജാസ്മിൻ വളരെയധികം മാനസികമായി തകർന്ന് ഇപ്പോൾ റിക്കവറായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സ്റ്റേജുമാണ് ജാസ്മിൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവർ സംസാരിച്ചതിന് ശേഷം മറ്റുള്ളവർക്ക് ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോൾ അർജുൻ ജാസ്മിനോട് ചോദിച്ചത്, നീ ഇവിടെ പറഞ്ഞല്ലോ നീ ഇപ്പോൾ രണ്ട് ഘട്ടത്തിലൂടെയാണ് കടന്നു പോയതെന്ന്, അപ്പോൾ നേരത്തെയുള്ള നിൻ്റെ ഈ ജേർണിയിലെ ഘട്ടമോർത്ത് നീ ഇപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്നാണ് ജാസ്മിൻ അർജുന് മറുപടിയായി പറഞ്ഞത്. അതിനുശേഷം സിജോയാണ് ജാസ്മിനെ പഞ്ഞിക്കെട്ടത്. സിജോ ചോദിച്ചത് ഇങ്ങനെയായിരുന്നു, ഞാൻ അന്നേ നിൻ്റെ അടുത്ത് പറഞ്ഞില്ലേ നിൻ്റെ പേരൻസ് ഇവിടെ വരികയാണെങ്കിൽ നിൻ്റെ ഈ ഗബ്രിയുടെ ഫോട്ടോയും മാലയും ഒക്കെ ആദ്യമേ എടുത്ത് കളയുമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അവർക്ക് നിൻ്റെ പേരൻസ് വന്നപ്പോൾ തന്നെ ചെയ്തത് അതാണ്. അവർക്ക് നീ കാരണം ബുദ്ധിമുട്ടുണ്ടായി, നീ കാരണം നാണക്കേടുണ്ടായി എന്നുള്ളത് വളരെ ക്ലിയറാണ്. ആ കാര്യത്തിൽ നിനക്കിപ്പോൾ വിഷമമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ജാസ്മിൻ ഇല്ല എന്ന് ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞു. എന്നിട്ട് ജാസ്മിൻ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞത്, നീ പറഞ്ഞത് എൻ്റെ പേരൻസ് വന്ന് ഫോട്ടോ എടുത്ത് കീറി കളയുമെന്നല്ലേ, അവർ കീറി കളഞ്ഞില്ലല്ലോ, അപ്പോൾ ഫോട്ടോ കീറിക്കളയുന്നതും ഫോട്ടോ എടുത്തു മാറ്റുന്നതും രണ്ടും രണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ സിജോ മറുപടിയായി പറഞ്ഞത്, നിൻ്റെ പേരൻ്റ് വന്നിട്ട് ഫോട്ടോ കീറിയില്ലെങ്കിൽ അതവരുടെ മര്യാദയാണ്, പക്ഷേ ആ ഫോട്ടോ അവരെടുത്ത് മാറ്റി, ആ മാലയും മാറ്റി, അപ്പോൾ അവർക്കതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായെന്നല്ലേ അർത്ഥം. നീ പറഞ്ഞത് നിൻ്റെ പേരൻസിന് നിന്നെ അറിയാം, അവർ എന്ത് വന്നാലും നിൻ്റെ കൂടെ നിൽക്കും, നിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യും, നീ ഇവിടെ പ്രവർത്തിക്കുന്നതിനെ പറ്റിയെല്ലാം അതിൻ്റെ റിയാലിറ്റി അവർക്കറിയാമെന്നല്ലേ. പക്ഷേ ക്ലിയറായി സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ കാരണം അവർക്ക് വളരെ വിഷമം ഉണ്ടായെന്നുള്ള കാര്യമല്ലേ സംഭവിച്ചത് എന്ന് ചോദിച്ചു. അതിൽ നീ ഇപ്പോൾ വിഷമിക്കുന്നുണ്ടോ എന്നും ചോദിച്ചു. സിജോയുടെ ഈ വെടിച്ചില്ലൻ ചോദ്യത്തിന് ജാസ്മിൻ കിടന്ന് പരുങ്ങുന്നുണ്ടായിരുന്നു. ജാസ്മിൻ എന്ത് മറുപടി പറയണമെന്നറിയില്ല. ജാസ്മിൻ പറഞ്ഞത് അവർക്കൊരു പക്ഷേ വിഷമമായിട്ടുണ്ടായിരിക്കാം, അതൊക്കെ ഞാൻ അവരെ പുറത്ത് ചെന്നതിന് ശേഷം ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കാം എന്നൊക്കെയാണ് ജാസ്മിൻ പറഞ്ഞത്. പക്ഷേ ജാസ്മിൻ്റെ കിളി പോയി എന്ന് തന്നെ പറയാം. കാരണം പ്രേക്ഷകരെല്ലാം ജാസ്മിനോട് ചോദിക്കാൻ ആഗ്രഹിച്ച ഒരു ചോദ്യമായിരുന്നു. അതിന് മറുപടി പറയാൻ ജാസ്മിൻ പരുങ്ങുന്നുണ്ട്. വളരെയധികം പ്രയാസപ്പെട്ടാണ് ജാസ്മിൻ അതിന് മറുപടി പറഞ്ഞത്. എന്തായാലും പ്രേക്ഷകർക്ക് ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടമായി. അതിനുശേഷം ജാസ്മിനും സിജോയും തമ്മിൽ വളരെയധികം ഫൈറ്റുകളും കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. എല്ലാം ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ട്. എന്തായാലും ജാസ്മിനെ ഇന്ന് സിജോ പഞ്ഞി കിട്ടു എന്ന് തന്നെ പറയാം. സിജോയ്ക്ക് ഏതായാലും ഈ എപ്പിസോഡോട് കൂടി വളരെയധികം സപ്പോർട്ട് കൂടുമെന്ന് ഉറപ്പാണ്. കാരണം സിജോ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നതിന് ശേഷം ഞാൻ തീയാണ് തീപ്പൊരിയാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും സിജോയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ള ഒരു മൂമെൻറ്റും ഉണ്ടായിട്ടില്ല. ഒരു തണുപ്പൻ മട്ടിൽ തന്നെയായിരുന്നു സിജോയുടെ ഗെയിം പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ സിജോയുടെ പെർഫോമൻസ് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സിജോയ്ക്ക് അതുകൊണ്ട് തന്നെ സപ്പോർട്ട് കൂടും.